എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്തിരുന്ന രാഷ്ട്രീയ നേതാക്കളിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു rahul mankoottathil. Rahul മാങ്കൂട്ടത്തിൻ്റെ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ ഭാഷാശുദ്ധി, അദ്ദേഹം ചർച്ചകളിൽ ഇടപെടുന്ന രീതി, ചില വിഷയങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു രാഷ്ട്രീയ നേതാവിനോട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനോട്, ഇപ്പൊ പിണറായി വിജയൻ നന്നായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തോട് തോന്നുന്ന ഒരു ബഹുമാനം അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടുണ്ടായിരുന്നു. മാത്രമല്ല, മികച്ച പ്രാസംഗികൻ, ചെറിയ കാലയളവിൽ തന്നെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വ്യക്തിയായി മാറിയത്. അദ്ദേഹത്തിന്റെ വളർച്ചയൊക്കെ വളരെ ദ്രുതഗതിയിലായിരുന്നു. അതിന്റെ പിന്നിൽ ഒരുപാട് രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് ഒരു ഐക്കണായി മാറാൻ സാധിച്ച കേപ്പബിലിറ്റിയുള്ള ഒരു യുവ നേതാവായിരുന്നു rahul mankoottathil. Rahul മാങ്കൂട്ടത്തിലിന്റെ പേര് പറയാതെ പലയിടങ്ങളിൽ നിന്നായി രാഹുലിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് വ്യംഗ്യമായ അർത്ഥത്തിലൊക്കെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് ഉള്ളിൽ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം നിൽക്കുന്നൊരു രാഷ്ട്രീയ നിലപാടായിരുന്നു ഞാൻ എടുത്തിരുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീക്ക് സംസാരിക്കും ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിൽ നടക്കം പത്തോളം സ്ത്രീകൾ പരാതിയായി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും പലയിടങ്ങളിൽ നിന്നും ഇദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ഒരു തരത്തിലുള്ള സ്ത്രീകളെ സ്റ്റോക്ക് ചെയ്യുന്ന, പരിചയപ്പെട്ട അടുത്ത നിമിഷത്തിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പേര് വ്യക്തമായ ആളുകൾ പറയാൻ തുടങ്ങിയതോടുകൂടി rahul mankoottathil എന്ന രാഷ്ട്രീയ നേതാവിനെ അദ്ദേഹത്തിന് എന്ത് തരത്തിലുള്ള മെറിറ്റുകൾ ഉണ്ടെങ്കിലും ആ മെറിറ്റിനൊക്കെ അപ്പുറമായി അദ്ദേഹം ഒരു വ്യക്തി എന്ന നിലയിൽ പരാജയമാണെന്ന് ബോധ്യപ്പെടുകയും rahul mankoottathil രാജിവെക്കണം എന്ന അഭിപ്രായമുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പ്രണയത്തിലാവുകയും ചെയ്യുന്നത് അയാളുടെ വ്യക്തിപരമായ അയാളും അയാളുടെ പാർട്ണറും മാത്രം അറിയേണ്ടുന്ന ഒരു കാര്യമാണെന്നും അതിലൊരു മൂന്നാമതൊരാൾക്കൊരു സ്പേസ് ഇല്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നടന്നത് വിശ്വാസവഞ്ചന ഉണ്ടായിട്ടുണ്ട് എന്നും rahul mankoottathil ഒരു യുവതിയുമായി ബന്ധത്തിൽ ഏർപ്പെടുകയും ആ ബന്ധത്തിൽ അവർ ക്യാരിങ് അല്ലെങ്കിൽ ഗർഭിണിയാവുന്ന ഒരു സാഹചര്യത്തിൽ അബോർഷൻ നടത്തേണ്ടതുണ്ട് എന്ന് rahul mankoottathil ആ പെൺകുട്ടിയോട് ആവശ്യപ്പെടുകയും ആ ഓഡിയോ ക്ലിപ്പിലുടനീളം എൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ എന്ത് സംഭവിക്കും, നീ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ എന്ന് പറയുകയും ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആദ്യമായി തന്നെ പറയട്ടെ, ഇത് തുടങ്ങി വെക്കുന്നത് തന്നെ യുവനടിയായ റിനി ആൻ ജോർജാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പിൽ റിനി ആൻ ജോർജ് തന്റെ സാമൂഹിക മാധ്യമങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അടക്കം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തന്റെ അവസാനത്തെ അഭിപ്രായം എന്ന രീതിയിൽ വി ഡി സതീശനെ പിന്തുണച്ചുകൊണ്ടും പൊതുവിടത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ ഇടപെടേണ്ടതെന്നും അല്ലെങ്കിൽ ആ സ്ത്രീക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമാണ് താൻ അഭിമുഖത്തിൽ അഡ്രസ്സ് ചെയ്യാൻ നോക്കിയതെന്നും അതിന്റെ പേരിൽ വി ഡി സതീശനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമേ ഇല്ല എന്നും പറയുന്ന റിനി ആൻ ജോർജിന്റെ പോസ്റ്റ് കണ്ടപ്പോൾ സത്യത്തിൽ ആർക്കായിരുന്നു പരാതി? നിങ്ങളൊക്കെയല്ലേ പരാതി ഉന്നയിച്ചത്, അപ്പോൾ നിങ്ങൾക്കൊന്നും ഇപ്പോൾ പരാതിയില്ല.
ഓഡിയോ ക്ലിപ്പ് ഇട്ട യുവതി ആരാണ്, എന്താണ് എന്നറിയില്ല. അവർക്ക് പരാതി ഉന്നയിക്കപ്പെട്ടിട്ടില്ല. റിനി ആൻ ജോർജിന് ഇപ്പോൾ പരാതിയില്ല. ട്രാൻസ്ജെൻഡറായ അവന്തിക ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളൊന്നും തന്നെ നിലവിലില്ല എന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ അപ്പോൾ ഞങ്ങൾക്കായിരുന്നോ ഭ്രാന്ത്, നിങ്ങൾക്കായിരുന്നോ ഭ്രാന്ത് എന്ന് ചോദിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. റിനി ആൻ ജോർജിന്റെ ഇൻസ്റ്റഗ്രാമിലിട്ട പോസ്റ്റ് ഒന്ന് വായിക്കേണ്ടതുണ്ട്, അത് വായിക്കാം. ചില സംഭവങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കാതെ വല്ലാത്ത മാനങ്ങൾ സൃഷ്ടിച്ച് പരിണമിക്കാറുണ്ട്. ഈയിടെ എനിക്കും അത്തരമൊരു അനുഭവമുണ്ടായി. സാമൂഹ്യ ജീവി എന്ന നിലയിൽ പൊതു ഇടങ്ങളിൽ ഇടപെടുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് അഭിമുഖത്തിൽ ശ്രമിച്ചത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്. എന്നാൽ അതിന് പിന്നിൽ പതിവ് ഗൂഢാലോചന സിദ്ധാന്തം ഉന്നയിക്കുകയും അതിലേക്ക് ഏറ്റവും ബഹുമാനത്തോടെ കാണുകയും ചെയ്യുന്ന നേതാവിനെ ചില കേന്ദ്രങ്ങൾ വലിച്ചിടുകയും ചെയ്യുന്നത് വലിയ വേദനയാണ് സൃഷ്ടിക്കുന്നത്. ആരെങ്കിലും ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഉള്ളിലെരിഞ്ഞ ഒരു നെരിപ്പോടിന് ആശ്വാസം ലഭിക്കുന്നതിനാണ് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് മനസ്സും വായും അറിയാത്ത വ്യക്തികളെ വലിച്ചിഴച്ച് ഗളഹസ്തം ചെയ്യുന്നവരോട് ഹാ കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. അത്തരക്കാർ പറ്റുമെങ്കിൽ ഒന്നുകൂടി ചിലപ്പതികാരം വായിക്കുക. എൻ്റെ വാക്കുകൾ എൻ്റേത് മാത്രമാണ്. ഒരു ഗൂഢാലോചന സിദ്ധാന്തവും ഇവിടെ വർക്കൗട്ട് ആവില്ല റിനി ആൻഡ് ജോർജ് എന്ന് പറഞ്ഞുകൊണ്ടാണ് റിനി തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിൽ വി ഡി സതീശനുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു കേക്ക് കട്ടിംഗ് സെറിമണിയുടെ ചിത്രം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് റിനി ഈ പോസ്റ്റ് ഇടുന്നത്. അതായത് വി ഡി സതീശൻ തന്റെ പിതൃതുല്യനാണെന്ന് നിരവധി ഇന്റർവ്യൂകളിൽ റിനി പറയുന്നതായി നമ്മൾ കണ്ടിരുന്നു, കേട്ടിരുന്നു. ഇതാ ഇപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതാണ് പ്രധാനപ്പെട്ട വാക്ക്. ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ പൊതു ഇടങ്ങളിൽ ഇടപെടുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ മാത്രമാണ് അഭിമുഖത്തിൽ ശ്രമിച്ചത് എന്നാണ്. അപ്പോൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ who cares എന്നൊരു വ്യംഗ്യ അർത്ഥത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാക്കെടുത്തുകൊണ്ട് എന്തിനായിരുന്നു റിനി പദപ്രയോഗം നടത്തിയത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇവിടെ ബാക്കിയാവുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് കോൺഗ്രസിൽ ഉണ്ടാവുകയും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ തോളിൽ കൈയിട്ടുകൊണ്ട് നടന്നിരുന്ന സരിൻ എന്ന് പറയുന്ന വ്യക്തി ഈ കാലയളവിലൊക്കെ തിരോധാനം ചെയ്യപ്പെട്ട കൊല്ലപ്പെട്ട സ്ത്രീകളുടെ എണ്ണം കൂടി എടുക്കേണ്ടതുണ്ട്, ദുരൂഹ മരണങ്ങൾ അന്വേഷിക്കണം എന്ന തലത്തിലേക്ക്, നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രശ്നങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്. എന്തായാലും ഞാൻ അകത്തുകയിൽ മനസ്സിലാക്കിയത് കേരള രാഷ്ട്രീയത്തിലെ ഒരുപാട് ആളുകൾ rahul mankootathil എന്ന് പറയുന്ന വളർന്നു വന്ന യുവനേതാവിനെ, വളരെ പൊട്ടൻഷ്യലുള്ള ഒരു പക്ഷേ മുഖ്യമന്ത്രിയാകാനെങ്കിലും സാധ്യതയുണ്ടായിരുന്ന, ഭാവിയിൽ സാധ്യതയുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ ആ rahul mankootathil എന്ന മരത്തെ വെട്ടാൻ ആഗ്രഹിച്ചിരുന്നു. അതിന്റെ ആകത്തുകയിലാണ് ഇത്രയും അധികം കോലാഹലങ്ങൾ ഉണ്ടായത്. മാത്രമല്ല, വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വലം കൈയായി നിന്ന വി ഡി സതീശൻ പല അഭിമുഖങ്ങളിലും ആവർത്തിച്ചൊരു കാര്യമുണ്ട്. എൻ്റെ തൊട്ടു താഴെ അല്ലെങ്കിൽ എനിക്ക് സപ്പോർട്ടായി നിൽക്കുന്ന ഒരു യുവജനത്തിന്റെ ഒരു ബി ടീമുണ്ട്. ആ ബി ടീമിന്റെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെയായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ. ആ ബി ടീമിനെ വെട്ടിനിർത്തുക എന്നത് പറഞ്ഞാൽ വി ടി സതീശനെ വെട്ടിനിർത്തുക എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ rahul mankootathil അല്ലെങ്കിൽ ഞാനായില്ലെങ്കിൽ വി ഡി സതീശന് മുഖ്യമന്ത്രി ആവണ്ട എന്ന തരത്തിൽ തന്നെ കോൺഗ്രസിനുള്ളിൽ നിന്ന് വന്ന പ്രശ്നങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെട്ടിലാക്കിയത്. പക്ഷേ ഇതിന്റെ അർത്ഥം rahul mankootathil തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകളിൽ നിന്ന് അദ്ദേഹം മോചിതനാവുന്നില്ല. അതിന്റെ ഭാഗമായി അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് പരാതികൾ യാഥാർത്ഥ്യമാണെന്നും പരാതികൾക്ക് കാമ്പുള്ളതാണെന്നും കോൺഗ്രസ് കണ്ടെത്തിയിട്ടുള്ളത് കൊണ്ടാണല്ലോ നടപടിയെടുക്കുന്നത്. ആ നടപടികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ rahul mankoottathil ആയി ബന്ധപ്പെട്ട് ഇപ്പോൾ പരാതികളേ ഇല്ല, അല്ലെങ്കിൽ റെക്കോർഡിക്കലായ ഒരു പരാതിയില്ല, എഫ് ഐ ആർ ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ ഉന്നയിച്ച ആളുകളൊന്നും തന്നെ ഇപ്പോൾ എയറിലെ കാണാനില്ല, അല്ലെങ്കിൽ അവരൊന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നത് പോലുമായി അടയാളപ്പെടുത്തുന്നില്ലാത്തൊരു സാഹചര്യത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത് എന്തിനായിരുന്നു ഈ കോലാഹലങ്ങളൊക്കെ എന്നുള്ളതാണ്. എന്തായാലും ആകത്തുകയിൽ മനസ്സിലാക്കേണ്ടത് മൂന്നാം പിണറായി സർക്കാർ വരും, വരുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവിടുത്തെ കോൺഗ്രസിന് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.